ഈ കളി കളിച്ചാൽ രക്ഷയില്ല. ബ്രസീൽ കൊളംബിയക്കെതിരെ കളിച്ച മത്സരം കണ്ടാൽ ഏത് ഹാർഡ് കോർ ബ്രസീൽ ആരാധകന്റെയും മനസ്സിലുള്ളത് ഇക്കാര്യമായിരിക്കും. കൊളംബിയക്കെതിരെ കോപ്പ അമേരിക്ക മത്സരത്തിൽ സമനില വഴങ്ങിയിരിക്കുകയാണ് ബ്രസീൽ. കാലിഫോർണിയയിലെ ലെവിസ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഇരു ടീമുകളും ഓരോ ഗോൾ വീതമടിച്ച് പിരിയുകയായിരുന്നു. ബ്രസീലിനു വേണ്ടി raphinha യും കൊളംബിയയ്ക്ക് വേണ്ടി ഡാനിയൽ മുനോസും ഗോളുകൾ നേടി. ആദ്യ പകുതിയിലാണ് രണ്ട് ഗോളുകളും പിറന്നത്. മത്സരം തുടങ്ങി 7-ാം മിനിറ്റിൽ തന്നെ ബ്രസീലിന് ആദ്യ തിരിച്ചടിയേറ്റു. കൊളംബിയൻ താരത്തെ അനാവശ്യമായി ഫൗൾ ചെയ്തതിന് വിനീഷ്യസിന് കോപ്പയിലെ രണ്ടാം മഞ്ഞക്കാർഡ് ലഭിക്കുകയായിരുന്നു. ഇതോടെ ബ്രസീലിന്റെ ക്വാർട്ടർ മത്സരത്തിൽ സൂപ്പർ താരത്തിന് കളിക്കാൻ സാധിക്കില്ലെന്ന കാര്യം ഉറപ്പായി. എന്നാൽ അടുത്ത നിമിഷത്തിൽ ജെയിംസ് റോഡ്രിഗസ് തൊടുത്തുവിട്ട ഫ്രീ കിക്ക് ക്രോസ് ബാറിൽ തട്ടിത്തെറിച്ചത് ബ്രസീലിന് വലിയ ആശ്വാസമായി മാറി. 11-ാം മിനിറ്റിലാണ് ബ്രസീലിന്റെ ആദ്യ ഗോൾ ശ്രമം വന്നത്. പെനാൾട്ടി ബോക്സിന് വെളിയിൽ നിന്ന് ബ്രൂണോ ഗുമൈറസ് തൊടുത്ത നിലം പറ്റിയുള്ള ഷോട്ട് വീണുകിടന്ന് Colombian goal keeper Camilo Vargas കളത്തിന് പുറത്തേക്ക് തട്ടിയകറ്റി. ബ്രസീൽ ആരാധകർക്ക് ആഹ്ലാദ നൃത്തം ചവിട്ടാനുള്ള നിമിഷങ്ങളാണ് പിന്നീട് മത്സരത്തിൽ പിറന്നത്. കൊളംബിയൻ താരം നടത്തിയ ഫൗളിനൊടുവിൽ ബോക്സിന് പുറത്തുനിന്ന് മികച്ച ഒരു ഫ്രീ കിക്കാണ് ബ്രസീലിന് ലഭിച്ചത്. raphinha തൊടുത്തുവിട്ട സ്ക്രീമർ കൊളംബിയൻ ഗോൾ കീപ്പർ വർഗാസിന്റെ കൈകളിൽ തട്ടി വലയിലേക്ക് കയറി. എന്നാൽ 25 മത്സരങ്ങൾ തോൽവിയറിയാതെ പൂർത്തിയാക്കിയിരുന്ന കൊളംബിയയുടെ മുന്നേറ്റങ്ങളാണ് പിന്നീട് കണ്ടത്. ബ്രസീൽ ഗോൾ നേടിയതിന്റെ ആലസ്യത്തിലായിരുന്നെങ്കിൽ അടിച്ചു കയറി വരാനുള്ള ആവേശത്തിലായിരുന്നു കൊളംബിയ. 20-ാം മിനിറ്റിൽ കൊളംബിയൻ പ്രതിരോധ താരം ഡാവിൻസൺ സാഞ്ചസ് ഹെഡറിലൂടെ ബ്രസീൽ ഗോൾ വല കുലുക്കിയെങ്കിലും സൈഡ് റഫറി ഓഫ് സൈഡ് വിളിച്ചു. പിന്നീട് വാർ പരിശോധന നടത്തി ഓഫ് സൈഡ് തന്നെയാണെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. കളി പരുക്കനായതോടെ ആദ്യ പകുതിയിൽ തന്നെ റഫറിക്ക് 4 തവണ മഞ്ഞക്കാർഡ് പുറത്തെടുക്കേണ്ടി വന്നു. പന്ത് കൈവശം വെച്ച് മുന്നേറ്റത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച കൊളംബിയക്ക് അതിന് ഫലം ലഭിച്ചത് ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിലാണ്. ജോൺ കൊർദോബയുടെ പാസിൽ നിന്ന് ഡാനിയൽ മുനോസാണ് ബ്രസീലിനെ ഞെട്ടിച്ചത്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഗോളുകളുടെ കാര്യത്തിൽ സമനില ആയിരുന്നെങ്കിലും കണക്കുകളുടെ കാര്യത്തിൽ കൊളംബിയയായിരുന്നു ഒരു പടി മുന്നിൽ. രണ്ടാം പകുതിയിൽ പന്ത് കൂടുതൽ കൈവശം വെക്കാൻ ബ്രസീൽ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ലീഡ് നേടാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഷോട്ടുകളുടെ എണ്ണത്തിൽ കൊളംബിയ ആധിപത്യം തുടർന്നു. മത്സരത്തിൽ ആകെ 13 ഷോട്ടുകളാണ് കൊളംബിയ ബ്രസീൽ ഗോൾ പോസ്റ്റ് ലക്ഷ്യമാക്കി അടിച്ചത്. ഇതിൽ 6 എണ്ണവും ഓൺ ടാർജറ്റിലായിരുന്നു. ബ്രസീൽ ആകട്ടെ ആകെ അടിച്ച 7 ഷോട്ടുകളിൽ 3 എണ്ണമാണ് ടാർജറ്റിലേക്ക് എത്തിയത്. മത്സരത്തിന്റെ അവസാന നിമിഷത്തിൽ റഫറി ബ്രസീലിന് കോർണർ എടുക്കാൻ സമയം അനുവദിക്കാത്തത് വിവാദമായി മാറുകയും ചെയ്തു. ഇഞ്ചുറി ടൈം അവസാനിക്കുന്ന സമയത്താണ് ബ്രസീൽ താരത്തിന്റെ ഗോൾ ശ്രമം കൊളംബിയൻ താരത്തിന്റെ ദേഹത്ത് തട്ടി പുറത്തേക്ക് പോയത്. കോർണർ അടിക്കാൻ സമയം നൽകാതെ റഫറി വിസിലൂതുകയായിരുന്നു. ഇതോടെ ബ്രസീൽ പരിശീലകൻ ഡൊറിവൽ ജൂനിയറും താരങ്ങളും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. മത്സരം സമനിലയിൽ അവസാനിച്ചതോടെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായ കൊളംബിയ ക്വാർട്ടറിൽ പനാമയെ നേരിടും. മികച്ച ഫോമിലുള്ള ഉറുഗ്വേയാണ് ബ്രസീലിന്റെ ക്വാർട്ടർ എതിരാളികൾ.